ഇന്നത്തെ വീഡിയോ നമുക്കൊരു ഹെയർ കെയർ വീഡിയോ ആണ്. മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ മാറാനും അതേപോലെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് നമുക്ക് ഭയങ്കര സ്ട്രെസ് ഉണ്ടാവും, ഭയങ്കരമായിട്ട് തലവേദന ഉണ്ടാവാറുണ്ട്, ഉറക്കമില്ലായ്മ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സാധനമായിട്ടാണ് ഞാനിന്ന് വന്നേക്കണത്. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുമി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ hair growth നല്ല രീതിയിൽ ഉണ്ടാവാനായിട്ട്, മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, നമ്മുടെ സ്ട്രെസ്സൊക്കെ നല്ല രീതിയിൽ റിലീഫ് ചെയ്യാനായിട്ടൊക്കെ ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ എന്താണ് സാധനം എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ആ സാധനം വേറൊന്നുമല്ല, ഞാനിപ്പോൾ തന്നെ കാണിച്ചു തരാം. അതിന് മുന്നേ ഞാൻ പറയട്ടെ, ഞാനുണ്ടല്ലോ മുടിയിൽ കെമിക്കൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത ഒരാളാണ്. എനിക്ക് മുടി നല്ല രീതിയിൽ കൊഴിച്ചിലുണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, നല്ല രീതിയിൽ ഹെയർ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ hair growth നല്ല രീതിയിൽ ഉണ്ടാവുമെന്ന്. അപ്പോൾ നമ്മൾ കൈ ഉപയോഗിച്ച് ഹെയർ മസാജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൈ കഴക്കും, ഒരു 10 മിനിറ്റൊക്കെ ചെയ്യാനൊന്നും പറ്റിയൊന്നുമില്ല, കുറച്ച് നേരം അങ്ങനെ ചെയ്തിട്ട് നിർത്തും നമ്മളല്ലേ. അപ്പോൾ എല്ലാ ദിവസവും ഒരു 10 മിനിറ്റ് ഹെയർ മസാജെങ്കിലും ചെയ്താൽ മാത്രമേ നല്ല രീതിയിൽ മുടി വളരുള്ളൂ, അതിലെ മുടി കൊഴിച്ചിൽ മാറുള്ളൂ. അപ്പോൾ ആ ഒരു സംഭവമാണ് ഏറ്റവും നല്ലത്. നമുക്ക് നഷ്ടമൊന്നുമില്ല, അതായത് നമുക്ക് പ്രത്യേകിച്ച് ക്രീമുകളോ എന്തെങ്കിലും പാക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് hair growth ഉണ്ടാവാനായിട്ട് ഏറ്റവും നല്ലത് അതുമാണ്. അപ്പോൾ അതിന് സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതെന്തുണ്ടെങ്കിൽ അഗാരോട സ്കാൽപ്പ് മസാജറാണ്, റീചാർജബിൾ ആണ്, ഇലക്ട്രിക് ഹെഡ് നീഡിങ് മസാജറാണ് കേട്ടോ. ഇതിൽ 3 സ്പീഡ്സ് വരുന്നുണ്ട്. നമുക്ക് കൈകൊണ്ട് തന്നെ ഹാൻഡ് ഹെൽഡ് ആയിട്ട് പോർട്ടബിൾ ആയിട്ടുള്ള ഹെഡ് മസാജറാണ്. നല്ല രീതിയിൽ hair growth ഉണ്ടാവാനും നമ്മുടെ സ്കാൽപ്പൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ, ഡീപ്പ് ക്ലീൻ ചെയ്യാനായിട്ട്, അതേപോലെ സ്ട്രെസ് റിലാക്സ് ചെയ്യാനൊക്കെ ഇത് സഹായിക്കും കേട്ടോ. ഞാൻ ആ കാണിച്ച പോലെ ഒരു ബട്ടണിൽ ഞെക്കിയിട്ടുണ്ടെങ്കിൽ ഇത് വർക്കാവും. 1 ബട്ടൺ ഓപ്പറേഷനാണ് ഇതിൽ വരുന്നത് തന്നെ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം, അഗാരോട ഹെഡ് ആൻഡ് സ്കാൽപ്പ് മസാജർ. ഇതിൽ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അൺബോക്സ് ചെയ്യുമ്പോൾ നമ്മൾ കാണാം ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇതിൻ്റെ ഉണ്ടെങ്കിൽ 3 സ്പീഡ് മോഡ്സാണ് ഇതിൽ വരുന്നത്. ഇതിൽ 1 ബട്ടൺ കണ്ടില്ലേ, അതിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യണത്. 1 ബട്ടൺ ഓപ്പറേഷനാണ് ഇതിൽ വരുന്നത് തന്നെ. പിന്നെ ഇതാണ് നമ്മുടെ ആ ഒരു ബ്രിസിൽസ് വരുന്നത് സിലിക്കോണിലാണ് കേട്ടോ. വാട്ടർ പ്രൂഫാണ്. നമുക്ക് ഹെയറൊക്കെ വാഷ് ചെയ്യണ സമയത്ത് ഇത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കി നിൽക്കുമ്പോൾ ആ ഒരു ബട്ടണിലോ നിൽക്കുമ്പോൾ ഇതെന്താ ഓൺ ആവുന്നുണ്ട്. അതിൽ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് നിൽക്കുകയാണെങ്കിൽ ഇത്തിരിയും കൂടി സ്പീഡ് കൂട്ടാം. പിന്നെ നമുക്കതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഡയറക്ഷനൊക്കെ അതിൽ തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1 ബട്ടൺ ഓപ്പറേഷനാണ്. 360 ഡിഗ്രി റൊട്ടേഷൻ വരുന്നുണ്ട്. ഇത് വാഷബിളാണ്, നമുക്ക് ഹെയർ വാഷ് ചെയ്യണ സമയത്തൊക്കെ യൂസ് ചെയ്യാം. വാട്ടർ പ്രൂഫാണ്. നമുക്കിത് മസാജ് ചെയ്യണ കൊണ്ട് മെയിനായിട്ട് ഈ പറഞ്ഞ പോലെ തലവേദന, സ്ട്രെസ്സൊക്കെ നല്ല രീതിയിൽ റിലീവ് ആക്കാനായിട്ട് സഹായിക്കും. അതേപോലെ നമ്മുടെ സ്കാൽപ്പ് നല്ല രീതിയിൽ എക്സ്ഫോളിയേറ്റ് ചെയ്യാനും ക്ലീൻ ചെയ്യാനും സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത് ചാർജ് ചെയ്യുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇതാണ് അതിൻ്റെ ചാർജർ വരുന്നത്, അതിൻ്റെ ഒപ്പം തന്നെ വരുന്നുണ്ട്. നമ്മൾ ഇത് ഒരു പ്രാവശ്യം ചാർജിലിട്ടിട്ടുണ്ടെങ്കിൽ, ഞാനൊരു 2 മണിക്കൂറൊക്കെ ചാർജിലിടും കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം ചാർജിലിട്ടിട്ടുണ്ടെങ്കിൽ ഒരു 7 ഡേയ്സ് പിന്നെ ചാർജിൽ ഇടേ വേണ്ട. ഞാൻ എല്ലാ ദിവസവും ഒരു 10 മിനിറ്റ് യൂസ് ചെയ്യും. ഒരാഴ്ച നമ്മൾ ഒരു 10 മിനിറ്റ് വെച്ച് ഡെയിലി യൂസ് ചെയ്താൽ പോലും ഇതിൻ്റെ ആ ഒരു ചാർജ് ഒന്നും ഇറങ്ങിയൊന്നും പോവില്ല കേട്ടോ. ഞാൻ ഒരാഴ്ച കൂടുമ്പോഴാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ നമ്മളിത് കയ്യിൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഊരിപ്പോകാതിരിക്കാൻ ഇതേപോലൊരു സംഭവമുണ്ട്. ഇത് സാധനം ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈയുടെ ഉള്ളിൽ തന്നെ ഇടാം. അപ്പോൾ നമ്മളിന്ന് പോവില്ല. പിന്നെ ഇതിൻ്റെ ഒപ്പം വാറൻറ്റി കാർഡ് വരുന്നുണ്ട് അഗാരോടെ. അതേപോലെ ഇതിൻ്റെ ഒരു നമുക്ക് മാനുവൽ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഇതിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. വൺ ബട്ടൺ ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ആ ഒരു ബട്ടൺ നിൽക്കുക, ഇത് ഓണായി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്പീഡ് കൂട്ടാം, അതായത് സ്ലോ ആക്കാനും സ്പീഡാക്കാനൊക്കെ പറ്റും. 3 ഇതാണുള്ളത്, 3 മോഡ്സാണ് വരുന്നത്. ഞാനിപ്പോൾ ഇതേപോലെ തലയിൽ ഇങ്ങനെ മസാജ്, വെറുതെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കും. വാഷ് ചെയ്യാൻ ചെയ്യാം കേട്ടോ. നമ്മൾ സ്കാൽപ്പ് ക്ലീനിങ്ങിന് ഇത് യൂസ് ചെയ്യാം. ഞാൻ കൂടുതലും ഈ ഒരു രീതിയിലാണ് യൂസ് ചെയ്യണത്. ഇത് എനിക്ക് എന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര റിലാക്സേഷനാണ്. നമുക്ക് തലവേദന, ഉറക്കമില്ലായ്മയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ച് മസാജ് ചെയ്ത് നല്ല ഉറക്കമായിരിക്കും കേട്ടോ. ഞാൻ ഡെയിലി നൈറ്റ് ടൈം ഒരു 10 മിനിറ്റ് ഇത് ഉപയോഗിച്ചിട്ട് ഹെയർ മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതിപ്പം നമുക്ക് തലയോട്ടിയുടെ എല്ലാ വശത്തും മസാജ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് തലമുടി മൊത്തം ഫ്രണ്ടിലോട്ടിട്ടിട്ട് തല കുമ്പിട്ട് ഇതേപോലെ സാധനം വെച്ചിട്ട് മസാജ് ചെയ്യാം. നിങ്ങൾക്ക് കണ്ടില്ലേ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെറുതെ പിടിച്ചാൽ മതി. ഇത് നമുക്ക് കൈയൊന്നും കഴക്കുന്നില്ല, കാരണം നമ്മളിട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ. ഈ ഒരു ഇത് തന്നെ ഇങ്ങനെ ചെയ്യുന്ന കാരണം നമുക്കൊന്നും ചെയ്യണ്ട. പിന്നെ മുടി ജട പിടിക്കുമോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടാവും ആർക്കെങ്കിലും. പക്ഷേ അങ്ങനെയൊന്നും ജടയൊന്നും പിടിക്കില്ല കേട്ടോ. ഇത് സിലിക്കോൺ ബ്രിസിൽസ് ആണ്. ഞാൻ മുടി ജസ്റ്റ് ഒന്നിങ്ങനെ പിന്നി കെട്ടി വെക്കില്ലേ, അങ്ങനെ കെട്ടി വെച്ചിട്ടും ഈ സാധനം യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോലും മുടിയിൽ ജടയൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ രാത്രി കിടക്കുന്ന ടൈമിലാണ് ഞാൻ കൂടുതൽ ഇത് യൂസ് ചെയ്യണത്. കിടക്കുന്നതിന് മുന്നേ ഒരു 10 മിനിറ്റ് യൂസ് ചെയ്യും. അപ്പോൾ ആ ഒരു ടൈമിൽ ചെയ്യാനുള്ള ഗുണം ഉണ്ടെങ്കിൽ നമുക്കെന്തെങ്കിലും ഉറക്കമില്ലായ്മ, സ്ട്രെസ്സ്, നമുക്കറിയാമല്ലോ നമ്മൾ ഉറങ്ങുന്ന സമയത്തായിരിക്കും നമുക്കെന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഉറക്കം വരില്ല. പിന്നെ ഭയങ്കര തലവേദനയായിരിക്കും. നമ്മളിങ്ങനെ മൊബൈലും കുറേ കാര്യങ്ങൾ യൂസ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം തലവേദന. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മാറി നല്ല ഉറക്കം ഉണ്ടാവും. അതാണ് ഏറ്റവും പ്രധാനം. എനിക്ക് മുടി വളരുന്നതിനെക്കാട്ടും ഏറ്റവും വലിയ പ്രധാനമാണ് നല്ല ഉറക്കം. അപ്പോൾ അതിന് ഈ ഒരു സംഭവം ഹെൽപ്പ് ചെയ്യും. കാരണം ഇത് നല്ല രീതിയിൽ സ്കാൽപ്പൊക്കെ നന്നായിട്ട് മസാജ് ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് ബെഡിൽ നമ്മൾ കട്ടിൽ കിടക്കുന്ന സമയത്ത് തന്നെ തല നമ്മളൊരറ്റത്താക്കിയിട്ട് നമ്മൾ മുടിയൊക്കെ ഇങ്ങനെ താഴത്തോട്ടാക്കില്ലേ, ഇപ്പം ഞാൻ കാണിക്കുന്ന രീതിയിൽ കിടന്നിട്ട് ഇതുപയോഗിച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഭയങ്കര കംഫോർട്ടബിളാണ്, ഭയങ്കര റിലാക്സേഷനാണ്. എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിതിന് അഡിക്റ്റ് ആവും. കാരണം അത്രയ്ക്കും നല്ലൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് 800 900 സംതിങ് ആണ് ഇതിന് പ്രൈസ് വന്നത് കേട്ടോ. നിങ്ങൾക്കിത് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ലിങ്ക്സ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഫോളോയും ചെയ്യുക.